Bigg Boss Malayalam season 7-ലെ ഈ ആഴ്ചയിലെ ക്യാപ്റ്റനാണ് ആര്യൻ. ഈ ആര്യനിട്ട് തന്നെ ഏഴിന്റെ പണിയുമായിട്ടുള്ള ഒരു പ്രൊമോ ആണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അതായത് ലാലേട്ടൻ ബിഗ് ബോസ് ഹൗസിനകത്തേക്ക് കയറുന്നു, കൂടെ സ്പൈഡോഗും ഉണ്ട്. അവിടെയുള്ള വൃത്തികേടായി കിടക്കുന്ന എല്ലാ കാര്യങ്ങളും ലാലേട്ടൻ നോക്കുന്നുണ്ട്. ഭക്ഷണം കഴിച്ച് കഴുകാതെ പ്ലേറ്റ് അങ്ങനെ വെച്ചിരിക്കുന്നു, അതെടുത്ത് മാറ്റി വയ്ക്കുന്നുണ്ട് ലാലേട്ടൻ. പിന്നെ ടേബിളിന്റെ മുകളിൽ കുറേ ഭക്ഷണം പാത്രങ്ങളിലാക്കി നിരത്തി വെച്ചിരിക്കുന്നു, അത് ലാലേട്ടൻ നോക്കുന്നുണ്ട്. പിന്നെ ബെഡ്റൂമിനകത്ത് കയറുന്നുണ്ട്, അവിടെ ബെഡൊക്കെ അലങ്കോലമായി കിടക്കുന്നു. അതെല്ലാം കഴിഞ്ഞ് വന്നതിന് ശേഷം സ്റ്റേജിലെത്തിയിട്ടാണ് ആര്യനിട്ട് പണി കൊടുക്കുന്നത്. അപ്പോൾ ആരാണ് അങ്ങനെ ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ബെഡ് വൃത്തികേടായി കിടക്കുന്നതിന്റെയാണ്. അപ്പോൾ ആര്യൻ എണീക്കുന്നുണ്ട്. വീട്ടിലും ഇങ്ങനെയാണോ മോനെ എന്ന് ആര്യനോട് ചോദിക്കുന്നു. പിന്നെ ആര്യൻ അവിടെ ബാഡ്ജ്, ആര്യന്റെ ഈ ഡ്രസ്സൊക്കെ എടുക്കുന്ന ബാഡ്ജ്, ഒരു ബാഡ്ജ് ഉണ്ടെങ്കിലാണല്ലോ ഇപ്പോൾ നമ്മുടെ ബിഗ് ബോസ് ഹൗസിനകത്ത് ഡ്രസ്സൊക്കെ ഉപയോഗിക്കാൻ പറ്റൂ. ഡ്രസ്സ് അങ്ങനെ ബാക്കിയുള്ള മേക്കപ്പ് സാധനങ്ങളെല്ലാം അത് ലാലേട്ടൻ എടുത്തുകൊണ്ട് പോകുന്നു. ഇത് ഇനി തിരിച്ചു തരില്ല എന്ന് ലാലേട്ടൻ പറയുന്നു. അവിടെ പക്ഷെ കിളി പോയി നിൽക്കുകയാണ് നമ്മുടെ ആര്യൻ. കാരണം ഈ സീസണിൽ 3 ആഴ്ചയായിട്ടും ആ ബാഡ്ജ് ആര്യന്റെ കൂടെ ഉണ്ട്. അതാണിപ്പോൾ ലാലേട്ടൻ എടുത്തുകൊണ്ട് പോയിരിക്കുന്നത് കേട്ടോ.